നെക്സ്റ്റ് നമുക്ക് ഷുഗർ ബീഡ്സ്, ട്രഡീഷണൽ വർക്കിൽ പെട്ടതാണ് ഷുഗർ ബീഡ്സ്. ഇതുപോലെ കുഞ്ഞു മുത്തുകളായിട്ട് വരുന്നതാണ് ഷുഗർ ബീഡ് എന്ന് പറയുന്നത്. ഈ ഷുഗർ ബീഡ് നമ്മൾ ഇതുപോലെ ഒരു ചെറിയ ലൈന് വരച്ചിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ നോർമൽ നമ്മളുടെ മെഷീൻ നൂലാണ് ഇത് വരുന്നത്. അതിൽ അധികം വണ്ണം ഇല്ലാത്ത, അതായത് ഓരോ ബീഡ്സിനും ഓരോ ഹോൾസാണ്. ചില ബീഡ്സിന് ഹോൾസ് കൂടുതലുണ്ടാവും, ചില ബീഡ്സ് ഹോൾസ് ചെറുതാകും. അപ്പോൾ ചില ബീഡ്സ് ഇതാ ഇതുപോലെ കടന്നു വരാത്ത ടൈപ്പിൽ ഉള്ളതുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ സൂചി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഇത് നമുക്ക് സൂചിയിൽ കോർത്ത് കൊടുക്കാം. നമ്മൾ എന്നിട്ട് നോർമലി ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് അടിവശം ഒന്ന് ടൈ ചെയ്ത് കൊടുക്കാം. ഇത് ഷുഗർ ബീഡ്സ് എടുക്കാം. നമ്മളിനി അടിവശത്ത് നിന്നിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഷുഗർ ബീഡ് എടുക്കേണ്ടത്. ഷുഗർ ബീഡിനെ ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് സൂചി എടുക്കുക, അടിവശത്ത് നിന്ന് സൂചി എടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ട എത്ര ഷുഗർ ബീഡാണോ നമുക്ക് വേണ്ടത് ഓരോ പിക്ചേഴ്സിനനുസരിച്ചിട്ടാണ് വരുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഓരോ പിക്ചേഴ്സ് ഇപ്പം ഞാൻ മുകളിൽ കാണിച്ചു തന്ന റണ്ണിങ് ചെയ്തതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഷുഗർ ബീഡ് വെച്ചിട്ട് ഒരു വർക്ക് ചെയ്യണം. അപ്പോൾ ഏത് പിക്ചേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതുപോലെ നമുക്ക് പല രീതിയിൽ ഈ ഒരു ഷുഗർ ബീഡ്സിനെ ഇട്ട് പഠിക്കാം. നമുക്ക് ഏറ്റവും സിമ്പിളായ രീതിയിൽ ഷുഗർ ബീഡിനെ എങ്ങനെ വർക്ക് ചെയ്യാൻ നോക്കാം. നമുക്ക് ഇഷ്ടമുള്ള അത്ര മൂന്നോ നാലോ ഷുഗർ ബീഡിനെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു പതിനഞ്ചെണ്ണം വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ sugar bead, two bead, cut beads എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഓരോരോ മെത്തേഡുകളുണ്ട്. അപ്പോൾ ഏത് മെത്തേഡ് യൂസ് ചെയ്തിട്ട് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പം ഞാൻ കുറച്ച് ഷുഗർ ബീഡ്സിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് കറക്റ്റ് എവിടെയാണോ ഈ ഒരു ബീഡ്സ് അവസാനിക്കുന്നത് അവിടെ തന്നെ താഴേക്ക് കുത്തിയിറക്കി കൊടുക്കുക. താഴേക്ക് കുത്തിയിറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു രണ്ട് ഷുഗർ ബീഡ് അല്ലെങ്കിൽ മൂന്ന് ഷുഗർ ബീഡ് ഇടവിട്ട് നമ്മൾ മുകളിൽ നിന്നോ അല്ലെങ്കിൽ താഴെ നിന്നോ എവിടെ നിന്നിട്ട് വേണമെങ്കിലും എടുക്കാം. ഇതുപോലെ എടുത്ത് ഓപ്പോസിറ്റ് സൈഡിലോട്ടേക്ക് ഇതുപോലെ താഴ്ത്തി കൊടുക്കുക.
ഇതുപോലെ ടൈ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു രണ്ട് ബീഡ് ഇടവിട്ടിട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് നല്ല രീതിയിൽ ഇതിനെ സെക്യൂർ ചെയ്ത് നിർത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ കറക്റ്റ് ഓപ്പോസിറ്റ് സൈഡിലോട്ടേക്ക് ഇറക്കി കൊടുക്കുക. ഈ ഒരു ബീഡ്സിൻ്റെ ഉള്ളിലോട്ടേക്ക് പോകണം. ആ ഒരു ത്രെഡ് മുകളിൽ തങ്ങി നിൽക്കാൻ പാടില്ല കേട്ടോ. ഓക്കെ, കണ്ടോ, നല്ലോണം സെക്യൂറായിട്ട് നിൽക്കുന്നുണ്ട്, ഇളകി പോരുമില്ല. എന്നിട്ട് നമ്മൾ ബാക്കിൽ സാധാരണ കെട്ട് കൊടുക്കുന്നത് പോലെ തന്നെ ഏതെങ്കിലും ഒരു ത്രെഡിൽ പിടിച്ച് കെട്ടി കൊടുക്കുക. ഓക്കെ, ഇതാണ് ഷുഗർ ബീഡ്സ് വരുന്നത്.
നമ്മൾ ഷുഗർ ബീഡ്സിൻ്റെ വർക്കാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. എങ്ങനെ ചെയ്യാന്നൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫില്ലിങ്സ് ആയിട്ട് ഔട്ട്ലൈൻസ് ആയിട്ടൊക്കെ നമുക്ക് ഷുഗർ ബീഡ്സിൻ്റെ വർക്കുകൾ ചെയ്യാവുന്നതാണ് കേട്ടോ. Thank you.